വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്വിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്നത്.
സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളം, ആരോഗ്യമേഖലയിൽ ഒന്നാമതെന്ന് വീമ്പിളക്കുന്ന കേരളം, വീട്ടിലെ പ്രസവമെന്ന ഹാഷ്ടാഗ് കൊട്ടിഘോഷിക്കുന്നത് അറിയാതെ പോയ കേരളം. മലപ്പുറംകാരൻ സിറാജുദ്ദീന്റെ അമിതാത്മവിശ്വാസത്തിൽ 35കാരിയായ അസ്മയുടെ മരണം പുറം ലോകം അറിയുന്നത് ഇതേ വീമ്പ് പറയുന്ന കേരളത്തെ ബാധിച്ചിരിക്കുന്ന പുതിയ വിപത്തിനെ കുറിച്ചാണ്.
ശനിയാഴ്ച വൈകിട്ട് 6 മണിയോട് കൂടിയാണ് സിറാജുദ്ദീന്റെ ഭാര്യ അസ്മ ഈ വീട്ടിൽ വെച്ച്, ഈ വാടക വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നത്. ശേഷം അമിത രക്തസ്രാവത്തെ തുടർന്ന് 9 മണിയോട് കൂടി അസ്മ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.
ഒരു പൂവിൽ വിശ്വാസം അർപ്പിച്ചും അക്യുപഞ്ചർ ചികിത്സാരീതി അറിയാമെന്ന അമിത ആത്മവിശ്വാസത്തിലും സ്വന്തം ഭാര്യയുടെ പ്രസവമെടുക്കാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരുന്ന ഭർത്താക്കന്മാരുള്ള നമ്മുടെ ഈ നാട്ടിൽ അമ്മമാരുടെ മരണവും കുഞ്ഞുങ്ങളുടെ മരണവും ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലും മുൻപന്തിയിലെന്ന പല മന്ത്രിമാരും വീമ്പിളക്കുന്ന മലപ്പുറത്ത് കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത് വീട്ടിൽ പ്രസവം നടക്കുകയും ആ പ്രസവത്തിലൂടെ കുഞ്ഞുങ്ങൾ ആരോഗ്യപരമാണ് എന്ന് വീമ്പിളക്കുകയും ചെയ്ത അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങാണ്.
ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നിരുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്വിഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്വിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ.
നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന വീമ്പിളക്കുന്ന ഇതേ കേരളത്തിലാണ് ഇന്ന് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം, എന്തും ഏതും ഏതൊരു കൊച്ചുകാര്യവും അറിയുന്ന നമ്മുടെ മന്ത്രിമാരും നമ്മുടെ സംസ്ഥാന സർക്കാരും ഈ പൊട്ടത്തരവും മണ്ടത്തരവും ആഘോഷിക്കുന്നതും കൊട്ടിഘോഷിക്കുന്നതും അറിയാതെ പോയല്ലോ എന്ന് കേൾക്കുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. സിറാജുദ്ദീൻ എന്ന ഈ 36 വയസ്സുകാരൻ തന്റെ സ്വന്തം ഭാര്യയോട് കാട്ടിയത് കൊടും ക്രൂരത തന്നെയാണ്. സ്വന്തം ഭാര്യയോട് മാത്രമല്ല, ആ ചോര കുഞ്ഞിനോടും കാണിച്ചത് നീതി നിഷേധം തന്നെയാണ്. ഇതെല്ലാം ഒരു പൂവിൽ മാത്രം വിശ്വസിച്ച് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മറിയം പൂവ് എന്ന ഒരു പൂവിനെ വിശ്വസിച്ച് മാത്രമാണ് സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഈ വ്യക്തി തന്റെ ഭാര്യയുടെ പ്രസവമെടുക്കാൻ ഇറങ്ങിത്തിരിച്ചത്. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാദ് മറിയമെന്നും കാഫ് മറിയമെന്നും വിളിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലിത് മറിയം പൂവെന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ശരിക്കുമുള്ള പേര് ജെറിക്കോ റോസ് എന്നാണ്. ശാസ്ത്രീയ നാമം അനസ്മാറ്റിക്ക ഹിറോസ്റ്റക്ക. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്തുപോലെ ചുരുളും. ഈ ചുരുൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും.
ഈ പൂവിനെ പറ്റി കുറെ കെട്ടുകഥകളുമുണ്ട്. പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ അടിത്തറയില്ല, ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ചിലർ ഇതിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിന് താഴെ ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് വെക്കും. വിടർന്നാൽ സുഖപ്രസവമാണെന്നാണ് വിശ്വാസം. ഇത് സ്വാഭാവികമായി വിടരുക തന്നെ ചെയ്യും. ഇതെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് സിറാജുദ്ദീൻ ചെയ്തത്. പ്രസവ വേദന കൊണ്ട് പുളയുമ്പോഴും പ്രസവം കഴിഞ്ഞ 3 മണിക്കൂറോളം രക്തം വാർന്ന് ആ അസ്മ അവിടെ കിടക്കുമ്പോഴും സിറാജുദ്ദീൻ പറഞ്ഞത് സമാധാനപ്പെടൂ, ഇത് സുഖപ്രസവം തന്നെയാണ്, മറിയം പൂ വിരിഞ്ഞല്ലോ എന്ന പൊട്ടത്തരം. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഈ പൂവ് അപകടകാരിയായി മാറുന്നത്. ഇത്തരം സംഭവങ്ങളും ജില്ലയിൽ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പ്രചരിക്കുന്ന കെട്ടുകഥകളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പല മതപുരോഹിതന്മാരും വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നിട്ടും മറിയം പൂവ് ഒരു അത്ഭുത പൂവായി ഇപ്പോഴും പല വീടുകളിലും വിടരുന്നുണ്ട്. മറിയം പൂവിട്ടുവെച്ചുള്ള വെള്ളം കുടിപ്പിക്കുന്നത് പലതവണ കണ്ടിട്ടുണ്ടെന്ന് പല ഡോക്ടർമാരടക്കം പറയുന്നുണ്ട്. തന്റെ രോഗികളോട് അത് കർശനമായി വിലക്കിയിട്ടുണ്ടെന്നും ഗർഭാശയത്തെ ചുരുക്കുന്ന എന്തോ ഘടകം അതിലുണ്ടെന്നും ഇതുപയോഗിക്കുമ്പോൾ കൂടുതലായി മഷിയെടുക്കുന്നതും കണ്ടിട്ടുണ്ട് എന്നും ഡോക്ടർമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ ഈ മറിയം പൂവിൽ വിശ്വസിച്ചായിരുന്നു പല പ്രസവങ്ങളും പല വീടുകളിലും സംഭവിക്കുന്നത്. കാലിനായി മാറുന്ന മറിയം പൂവിന്റെ ഈ ഒരു അവസ്ഥ ഇന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് മണ്ടത്തരം മാത്രമാണ്. 2021 ഏപ്രിൽ മുതൽ കഴിഞ്ഞ ഡിസംബർ വരെയുണ്ടായ വീട്ടുപ്രസവങ്ങളിൽ 18 കുട്ടികൾ മരിച്ചെന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുകയാണ്. അമ്മ മാത്രവും അമ്മയും കുഞ്ഞും മരിച്ച സംഭവങ്ങളും ധാരാളമുണ്ട്. വീട്ടിലെ പ്രസവങ്ങളുടെ കണക്കുകൾക്ക് ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ വളരെ കുറവാണ്. പക്ഷേ തീർത്തും ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. വിദ്യാഭ്യാസം ഉയരുമ്പോൾ മണ്ടത്തരവും ഉയരുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ. വീട്ടിലെ പ്രസവം തടയാനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണമെന്നാവശ്യപ്പെട്ട് പ്രസവശേഷമുള്ള രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ രക്തസ്രവം, അണുബാധ തുടങ്ങിയവ പ്രശ്നങ്ങൾ ജീവനെ തന്നെ ബാധിക്കാം. കുഞ്ഞിന്റെ താളം തെറ്റിയ ഹൃദയമിടിപ്പ് തുടങ്ങിയവ പരിഹരിക്കാൻ ആശുപത്രികളിലേക്കുള്ള സംവിധാനം വീടുകളിൽ ഇല്ല. ഇതിനു പുറമെ പ്രസവത്തിലുണ്ടാകുന്ന സങ്കീർണതകൾ പിന്നീട് അമ്മയുടെയും കുഞ്ഞിന്റെ മാനസികാരോഗ്യത്തെ ബാധിക്കാനും സാധ്യതകൾ ഏറെയാണ്. സമീപകാലത്ത് വീട്ടിലെ പ്രസവങ്ങൾ കുഞ്ഞിന്റെയോ അമ്മയുടെയോ മരണത്തിന് ഇടയാക്കിയപ്പോഴൊക്കെ അക്യുപഞ്ചർ ഉൾപ്പെടെ ചില ചികിത്സാ രീതികളുടെയും പേരും അതിനോടൊപ്പം ചേർത്ത് വായിക്കുന്നുണ്ട്. യാഥാർത്ഥ്യമെന്തെന്നാൽ ചട്ടിപ്പറമ്പിലെ സംഭവവും അതിലേക്ക് സൂചന നൽകുന്നുമുണ്ട്. അക്യുപഞ്ചർ ചികിത്സ പഠിച്ചവരാണ് മരിച്ച അസ്മയും ഭർത്താവ് സിറാജുദ്ദീനും എന്നും പറയുന്നു. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം കാരയ്ക്ക മണ്ഡപത്ത് വീട്ടിലെ പ്രസവത്തിനിടെ യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിലും അക്യുപഞ്ചർ പരീക്ഷിച്ചതായി കണ്ടെത്തിയിരുന്നു. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന പ്രകൃതി ചികിത്സക്കാരുമുണ്ട്.
ബദൽ ചികിത്സകളുടെ പേരിൽ ഇതിനൊക്കെ തുനിഞ്ഞ അപകടം സംഭവിക്കുമ്പോൾ മാത്രം ആശുപത്രികളിൽ എത്തുന്നവർക്ക് അതും നേരത്തെ ആയിക്കൂടെ എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. മതസംവിധാനങ്ങളൊന്നും വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ചിലരെങ്കിലും അമിതമോ അന്ധമോ ആയ വിശ്വാസം കാരണം പ്രസവം വീട്ടിലാക്കുന്നുമുണ്ട്. മത നേതാക്കൾ കൂടി നേതൃത്വം നൽകുന്ന വിധമുള്ള ബോധവൽക്കരണമാണ് ഇക്കാര്യത്തിൽ ആരോഗ്യ പ്രവർത്തകർ നിഷേധിക്കുന്ന മറുമരുന്ന്. അത് സർക്കാർ പരിഗണിക്കേണ്ടതുമാണ്. വീട്ടിലെ പ്രസവത്തിന്റെ അപകടം പലർക്കും ഇനിയും ബോധ്യമായിട്ടില്ല. ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത് ഇതുതന്നെയാണ്. വീട്ടിലെ പ്രസവം തടയാൻ ഗർഭിണികൾക്ക് മാത്രമല്ല ഭർത്താക്കന്മാർക്കും കുടുംബാംഗങ്ങൾക്കും ബോധവൽക്കരണം നൽകണം. നിയമ നടപടികളും ശക്തമാകേണ്ടതുണ്ട്. വീട്ടിലെ പ്രസവങ്ങളുടെ അശാസ്ത്രീയതയും അപകടവും മുൻപ് തന്നെ വ്യക്തമായിട്ടുണ്ടെങ്കിലും അവ തടയാൻ നടപടി ശക്തമായിട്ടില്ല എന്നും പഴുതടച്ച നടപടികൾ ആവശ്യമാണെന്നും അസ്മയുടെ മരണം ഓർമ്മിപ്പിക്കുന്നതാണ്. എത്ര തന്നെ ഓർമ്മിപ്പിച്ചാലും ഞങ്ങളുടെ ഭാര്യമാരെ ഞങ്ങൾ വീട്ടിൽ മാത്രമേ പ്രസവിപ്പിക്കുകയുള്ളൂ എന്ന ദൃഢപ്രതിജ്ഞ എടുക്കുന്ന, ശാഠ്യം പിടിക്കുന്ന ഭർത്താക്കന്മാർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഇവരെയൊക്കെ പിടിച്ച് സമൂഹത്തിന് വിപത്താണ് എന്ന് കാണിച്ചുകൊണ്ട് കൃത്യമായ നിയമ നടപടി ഇവർക്കെതിരെ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കേണ്ടത്. പള്ളി വേറെ പള്ളിക്കൂടം വേറെ വിവരം വേറെ വിദ്യാഭ്യാസം വേറെ എന്ന് പറയുന്നത് വെറുതെയല്ല.